Hi, good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഗോൾഡ് റേറ്റ് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രവചിക്കുന്ന സംഖ്യകളിലേക്കെല്ലാം ഗോൾഡ് അടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഗോൾഡ് കൂടുന്ന സന്തോഷമല്ല കേട്ടോ, എനിക്ക് കുറച്ച് ഗോൾഡ് കൊടുക്കാനുണ്ട്. അതിനേക്കാൾ വലിയൊരു ആവശ്യമുള്ളതുകൊണ്ടാണ് ഗോൾഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്തുന്നതുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാതെ പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, ഒരു കമ്മൽ പോലും ഇടാൻ പറ്റാത്ത. അവരെ വിഷമം മനസ്സിലാക്കാതല്ല പറയുന്നത്, എൻ്റെ ഒരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗോൾഡ് റേറ്റിലേക്ക് പോയാലോ? ഇന്ന് മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. Twenty two carat nine one six ഗോൾഡിന് ഗ്രാമിന് മേലെ നൂറ്റി മുപ്പത് രൂപ കൂടി ഒരു ഗ്രാമിന് പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ നൂ ആയിരത്തി നാൽപ്പത് രൂപ കൂടി ഒരു പവന് എൺപത്തി ആറ് എഴുന്നൂറ്റി അറുപത് രൂപയുമായിരിക്കുകയാണ്. എൺപത്താറ് എഴുന്നൂറ്റി അറുപതൊന്നല്ല കേട്ടോ, ഇത് ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് തന്നെ എന്തായാലും തൊണ്ണൂറ്റിയഞ്ച് കടക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും തൊണ്ണൂറ്റിയഞ്ച് എന്തായാലും ആവും, ഒരു ലക്ഷത്തിൽ മേലൊക്കെ കയറുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും തൊണ്ണൂറ്റിയഞ്ച് കടക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴുള്ള എൺപത്താറ് എഴുന്നൂറ്റി അറുപതൊന്നും ഒരു സംഖ്യയല്ല എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത് കേട്ടോ. അപ്പം പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് വന്നിരിക്കുന്നത് ഒരു ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. അതായത് ഗ്രാമിന് മേലെ നൂറ്റി പതിനഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഒരു പവൻ്റെ മേലെ തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി ഒരു പവന് എഴുപത്തൊന്ന് നാനൂറ് രൂപയുമാണ് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡ് വന്നിരിക്കുന്നത്. കേരളത്തിൽ രണ്ട് അസോസിയേഷൻ ഉണ്ട്. രണ്ട് അസോസിയേഷനും പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ മേലെ വില വ്യത്യാസമുണ്ട്. അപ്പോൾ അടുത്ത അസോസിയേഷൻ്റെ റേറ്റ് ഞാൻ പറയാം. അടുത്ത അസോസിയേഷൻ്റെ റേറ്റ് ഒരു ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയാണ്. അതായത് പവന് മേലെ നൂറ്റി പത്ത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഒരു പവ ഒരു പവൻ്റെ മേലെ എണ്ണൂറ്റി എൺപത് രൂപ കൂടി ഒരു പവന് എഴുപത്തൊന്ന് എണ്ണൂറ്റി എൺപത് രൂപ. അതായത് ഒരു ഗ്രാമിൻ്റെ മേലെ നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ്റി നാൽപ്പത് രൂപ എണ്ണൂറ്റി എൺപത് രൂപ സോറി എണ്ണൂറ്റി എൺപത് രൂപ കൂടി ഒരു പവന് എഴുപത്തൊന്ന് എണ്ണൂറ്റി എൺപത് രൂപയുമാകുന്നു. പതിനെട്ട് ക്യാരറ്റ് മാത്രമാണ് രണ്ട് അസോസിയേഷൻ രണ്ട് റേറ്റ് ഉള്ളത്, ബാക്കിയെല്ലാം സെയിമാണ്. അതുകൊണ്ടാണ് മറ്റെല്ലാം ഒരു റേറ്റ് പറഞ്ഞത്. പതിനാല് ക്യാരറ്റ് ഗോൾഡിൻ്റെ മുകളിലും ഗ്രാമിന് മേലെ തൊണ്ണൂറ്റി അഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ എഴുന്നൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് അമ്പത്തഞ്ച് നാനൂറ്റി എൺപത് രൂപയുമായിരിക്കുകയാണ്. കേരളത്തിൽ രണ്ട് അസോസിയേഷൻ ഉള്ളതിൽ പതിനെട്ട് മുന്നേ മാത്രമേ രണ്ട് വിലയുള്ളൂ.
Twenty two carat nine one six ഗോൾഡിനും പതിനാല് ക്യാരറ്റിനും എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് വേറെ സെപ്പറേറ്റ് ആയിട്ട് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് വീണ്ടും വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇന്നേക്ക് വിടാം. നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thank you for watching.